നാടകീയമായ രംഗങ്ങളാണ് കൊല്ലം നീലമേൽ ഇന്ന് നടന്നത്. governor Arif Muhammad ഖാനെതിരെ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. 50-ലധികം SFI പ്രവർത്തകരാണ് ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ പ്രതിഷേധത്തിൽ പ്രകോപിതനായ governor കാറിൽ നിന്നും പുറത്തിറങ്ങി റോഡരികിൽ കസേരയിട്ടിരിക്കുകയായിരുന്നു. ഒരു കടയുടെ മുന്നിലാണ് governor കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചത്. 2 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം അവസാനിച്ചു പോകുമ്പോൾ കച്ചവടക്കാരന് 1000 രൂപ നൽകിയാണ് governor മടങ്ങിയത്. അത്രയും നേരം കച്ചവടം മുടക്കിയതിന് പകരമായാണ് കടയുടമയ്ക്ക് അദ്ദേഹം പണം നൽകിയത്. എന്നാൽ സംഭവത്തിൽ പരാതിയില്ലെന്ന് കടയുടമ പറഞ്ഞു. പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നാണ് കടയുടമ ഫിറോസ് പറഞ്ഞത്. പൈസ വേണ്ടെന്ന് ഫിറോസ് പറഞ്ഞെങ്കിലും governor 1000 രൂപ നൽകുകയായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നൊരു കസേര ചോദിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു. 2 മണിക്കൂർ അദ്ദേഹം ഇവിടെ ഇരിക്കുമെന്ന് കരുതിയില്ല. ആ സമയത്ത് കച്ചവടം നടന്നില്ല. തുടർന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് പണം നൽകി. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫാണ് പണം നൽകിയത്. 1000 രൂപ തന്നുവെന്നും ഫിറോസ് പറഞ്ഞു. 2 മണിക്കൂറത്തേക്ക് പ്രതിഷേധത്തിന് ശേഷം governor സദാനന്ദപുരത്തെ പരിപാടി സ്ഥലത്തേക്ക് മടങ്ങിപ്പോയി. അതേസമയം പ്രതിഷേധത്തിൽ നിന്നും സുരക്ഷ ഒരുക്കിയില്ലെന്നും ആരോപിച്ച് പോലീസിനെ ശകാരിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങിയത്. പിന്നാലെ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ കയറിയില്ല. ഇതിനുശേഷമാണ് സമീപത്തെ കടയിൽ കയറി വെള്ളം കുടിക്കുകയും വീണ്ടും പോലീസിനെ ശകാരിക്കുകയും ചെയ്തത്. ഇതിനിടെ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധക്കാരെ സംരക്ഷിക്കുന്നത് പോലീസാണെന്നും അവർക്കെതിരെ കേസെടുക്കാതെ വാഹനത്തിൽ കയറില്ലെന്നും പറഞ്ഞാണ് അദ്ദേഹം കാറിൽ കയറാതെ പ്രതിഷേധിച്ചത്. കരിങ്കൊടി കാണിക്കുന്നു എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് SFI പ്രവർത്തകരെ കരുതൽ കസ്റ്റഡിയിലെടുത്തില്ലെന്ന് governor പോലീസിനോട് ചോദിക്കുകയും ചെയ്തു.